ഒരു സ്വർണത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയണം. അപ്പം നമുക്ക് ആടെ ഒരു കാര്യം വേണ്ട, അത് നമുക്ക് മറ്റുള്ളവരെ ഏൽപ്പിക്കാനാണ് നമ്മുടെ കടമ. നമ്മുടെ സത്യസന്ധത നമ്മൾ തെളിയിക്കുന്നതാണ്.
ഇനി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു ലഡു കൊടുക്കട്ടെ ഈ മധുരത്തിന്.
ഈ മല കളഞ്ഞു പോയത് ഇവരായിട്ട് എനിക്ക് തിരിച്ചെന്ന് വളരെ സന്തോഷമുണ്ട്.
മാല എടുത്ത് കൊടുത്ത സന്തോഷത്തിലാണ് മധുരം നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്.
സ്കൂളിൽ തന്നെ ഒരു മാതൃകയാണ്, കുട്ടികൾക്കെല്ലാം ഒരു മാതൃകയാണ്.
എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതൊരു മാതൃകയാവട്ടെ.
നമസ്കാരം. ഒരു നന്മ നിറഞ്ഞ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുത്തെ LP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മാളവിക. മോൻ്റെ പേര് ആദിദേവ്. മോൻ എത്രയാണ് പഠിക്കുന്നത്? മോൻ 1ാം ക്ലാസ്സിലാണ്. ഇവരൊരു നല്ലൊരു കാര്യം ചെയ്തു കേട്ടോ. അതായത് സ്കൂളിലേക്ക് വരുന്ന വഴിക്ക് ഈ മക്കൾക്ക് ഒരു മാല കളഞ്ഞു കിട്ടി. ഈ മോടെ പേര് മോള് മീരാദേവ് എന്നാണ് മോടെ പേര്.
മീരാദേവ്.
9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, തലച്ചിറ സ്കൂളിലെ. ഈ മോള് സ്കൂളിൽ പോകുന്ന വഴിക്കാണ് ഈ മോടെ മാല നഷ്ടപ്പെട്ടത്. അത് ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും കിട്ടി. മാളവിക്കും ആദിദേവനും ഈ മാല കളഞ്ഞു കിട്ടി. ഇവരുടനെ അടുത്ത് ഉള്ളൊരു കടയിൽ ഈ മാല ഏൽപ്പിച്ച്, മാമ ഞങ്ങൾക്കൊരു മാല കളഞ്ഞു കിട്ടി, ഇത് ആരുടെയാണെന്ന് അറിയത്തില്ല, ആരെങ്കിലും ഉടമസ്ഥർ വരുവാണെങ്കിൽ കൊടുക്കണേന്ന് പറഞ്ഞ് ഈ മക്കളുമാർ ആ കടയിൽ ഏൽപ്പിച്ച് അങ്ങനെ മാല കിട്ടി. അങ്ങനെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത, അതായത് നല്ല പ്രവൃത്തി ചെയ്ത, മാതൃകാപരമായ പ്രവൃത്തി ചെയ്ത ഈ കുഞ്ഞുങ്ങളുടെ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
മാല എടുത്ത് കൊടുത്ത സന്തോഷത്തിലാണ് മധുരം നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. ലഡുദാ ലഡു ലഡു.
എന്താ മോളെ സന്തോഷമായപ്പോ?
വളരെ സന്തോഷമായി.
എന്താ സംഭവം?
ഞാൻ അങ്ങനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ബസ്സിൽ കയറി സ്കൂളിലേക്ക് പോയായിരുന്നു. അങ്ങനെ ബസ്സിൽ വെച്ചിട്ട് അറിയുന്നതിന് മാല കളഞ്ഞു പോയെന്ന്. പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാലയും കൂടെ ആയിരുന്നു. സ്വർണ്ണമല്ലേ, ഇപ്പോഴത്തെ സ്വർണ്ണ വിലയൊക്കെ അറിയാലോ. അങ്ങനെ ഞാൻ സ്കൂളിൽ ചെന്ന് അധ്യാപകരെടുത്ത് പറഞ്ഞു. അങ്ങനെ വീട്ടുകാരെ അറിയിച്ചു. അങ്ങനെ അമ്മ വിഷമിച്ചിങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു കടയിലെടുത്ത് ഇങ്ങനെ ചോദിച്ചു. എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ കടയായിരുന്നു.
ആ
അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ മാല അടയാളം പറയാൻ പറഞ്ഞു.
ആ
അപ്പം അതിനകത്തൊരു ഗണപതിയുടെ ലോക്കറ്റ് ഉണ്ടായിരുന്നു. അമ്മ അത് പറഞ്ഞ് പിന്നെ അവരെടുത്ത് കൊടുത്തു. ഇങ്ങനെ രണ്ട് കുട്ടികളെ ഇങ്ങനെ എടുത്തു തന്നേന്ന് പറഞ്ഞു. അവരെ കണ്ടുപിടിച്ചു.
അമ്മ എങ്ങനെ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ കടയിലും ചെന്ന് പറഞ്ഞു.
അങ്ങനെ വിഷമിച്ച് ഇങ്ങനെ കട കയറി നിന്നേന്ന്.
ആ ആ കടയാ.
എന്നെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ കടയായിരുന്നു. അങ്ങനെ പോയപ്പോൾ ഇവരാ എടുത്ത് കൊടുത്തേന്ന് പറഞ്ഞു.
അപ്പൊ ഇവർക്കത് കിട്ടിയിരുന്നില്ലേ?
സ്കൂളിലേക്ക് വരുന്ന വഴി കിട്ടിയിരുന്നു.
ആ, അവര് ആ കട ഏൽപ്പിച്ചില്ലേ?
കടയേൽപ്പിച്ചു. കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അതാരും ചെയ്യാത്തൊരു സംഭവമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.
ആദ്യം ഞങ്ങളിങ്ങനെ സ്കൂളിൽ നടന്നു വന്നിരിക്കെ ഒരു മാല കളഞ്ഞിട്ടി ഇവന് കിട്ടി. അപ്പോൾ അത് ഇവ എൻ്റെ കൈ ഏൽപ്പിച്ചു.
നടന്നു വരുമ്പോ ആരാ കണ്ടേ ആദ്യം?
ആദ്യം ഇവനക്ക് സന്തോഷമുള്ള എല്ലാവർക്കും ഒരു സ്വർണത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയണം. അപ്പം നമുക്ക് ആടെ ഒരു കാര്യം വേണ്ട, അത് നമുക്ക് മറ്റുള്ളവരെ ഏൽപ്പിക്കാനാണ് നമ്മുടെ കടമ. നമ്മുടെ സത്യസന്ധത നമ്മൾ തെളിയിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ.
സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് ഒരു കടയിൽ നിന്ന് ഒരു മാല കിട്ടി. എന്നിട്ട് അപ്പം ആ കടയിൽ കൊടുത്തു.
സന്തോഷമായോ മോനെ?
മോനാ ആദ്യം കണ്ടേ?
സന്തോഷം. ഒരു കുട്ടികൾക്ക് ഈ സ്കൂളിൽ തന്നെ ഒരു മാതൃകയായി. പിന്നെ ആ മാല തിരക്കി മോള് തലച്ചിറ സ്കൂളിൽ ഇവിടെ ട്യൂഷന് സരികയിൽ വരുന്നതാണ്. പഠിച്ചിട്ട് ആ കുട്ടി തിരിച്ചു പോയപ്പോഴാണ് സ്കൂളിൽ ചെന്ന് എന്നെ വിളിച്ച് പറയുന്നത് മാല കളഞ്ഞു പോയെന്ന്. അപ്പം ഞാൻ തന്നെ ഓടി തന്നെ ഇവിടെ വന്നു, കടകളിലും ബാങ്കിലും ഒക്കെ ചോദിച്ചു. അന്നേരം അവർക്ക് ആർക്കും കിട്ടിയില്ല. അപ്പോൾ അവിടെ അമ്മാവൻ്റെ കടയുണ്ട്. ഞാൻ ജസ്റ്റ് ആ അമ്മാവൻ്റെ കടയിലൊന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു രണ്ട് കുട്ടികൾക്ക് ആ മാല കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാലയുടെ അടയാളം പറഞ്ഞാൽ തരാമെന്ന് പറഞ്ഞു. ഞാൻ അടയാളം പറഞ്ഞു. അവരന്നേരം മാല എടുത്ത് നോക്കി, അടയാളം ഞാൻ പറഞ്ഞ അടയാളം അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ മാല തിരിച്ചെനിക്ക് തന്നു. അന്നേരം വന്നില്ല. പിറ്റേന്ന് തന്നെ ഈ കുട്ടികളെ തിരക്കി ഞാൻ ഈ സ്കൂളിൽ വന്നു. ആദ്യം മാളവിയെ കണ്ടുപിടിച്ചു, പിന്നെയാണ് മോനെ ആദിദേവനെ കണ്ടുപിടിച്ചത്. അഭിമാനമുണ്ട് അല്ലേ, സന്തോഷമുണ്ട്. ഒരു സ്കൂളിൽ തന്നെ ഒരു മാതൃകയാണ്, കുട്ടികൾക്കെല്ലാം ഒരു മാതൃകയാണ്. പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു കിട്ടുമെന്നുള്ള പ്രതീക്ഷ. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് പോവണ്ട, ഇത് നല്ല തിരക്കുള്ള ഏരിയ, കിട്ടത്തില്ല, ആർക്കെങ്കിലും കിട്ടി കാണും, നീ പോകണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി തിരക്കി വന്നു. പക്ഷേ അതെനിക്ക് കിട്ടി.
ഒത്തിരിയും പിള്ളേരെ മൂല്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കാറുണ്ട്. ഈ ചെറിയ പ്രായത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ പുറത്ത ഈ കുഞ്ഞുമക്കൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒരു അധ്യാപിക എന്ന നിലയിൽ ഏറ്റവും ചാരിതാർത്ഥ്യം അഭിമാനം തോന്നുന്ന നിമിഷമാണ് എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളായ മാളവികയും ആദിദേവും അവർ ഇത്രയും സത്യസന്ധത കാണിച്ച് വളരെ സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതൊരു മാതൃകയാവട്ടെ.
രണ്ടുപേരും സ്കൂളിനും സമൂഹത്തിനും ഒരു മാതൃകയാണ്. ഇവരുടെ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും നല്ല പ്രവർത്തന ശൈലി കൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇങ്ങനൊരു മനസ്സ് തോന്നുവാൻ കാരണം.